എന്താ ഇപ്പം ചെയ്യുക? ആ പണ്ടാറ ഓരോരോ നിയമം വരുന്നത്. ആ അലിക്കൊന്ന് വിളിച്ചു നോക്കിയാൽ ഓൻ്റെ കെയർ ഓഫിലുണ്ടാവും ഇപ്പം സാധനങ്ങളൊക്കെ. ഏതായാലും നോക്കട്ടെ. ഹലോ അലിയേ, എവിടെ ഉള്ളത്? ആ ഞമ്മക്കേ കോഴിക്കോട് വരെ ഒന്ന് പോണ്ടി വരും. ആ ആ ആ അതെന്താ വെച്ചാലേ പിന്നെ കുറച്ച് പണിയുണ്ട് നമുക്ക്. ഒരു ലേശം ഹെൽമെറ്റ് കിട്ടണം. അത് കുറച്ച് തോനെ വേണം. അതിനാണ്. ആ അത് ആവശ്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഹലോ, ആ ഞാൻ ഇവിടെ ഉണ്ട്. ആ നിങ്ങൾക്ക് എന്തിനാ ഇത്ര അധികം ഹെൽമെറ്റ്? അത് കണ്ടമാനം വാങ്ങണമെങ്കിൽ നമുക്ക് കോഴിക്കോട് പോകേണ്ടി വരും. ആ നിങ്ങളിപ്പോൾ എവിടെയുള്ളത്? ആ എന്നാൽ ഞാനാട് വരാം കേട്ടാ. ആ അവിടെ നിക്ക്. എന്നാ ശരി, ഓക്കെ. ആ അപ്പോൾ എന്തിപ്പത്?
അതേ കുറച്ച് ഹെൽമെറ്റ് വേണം നമുക്ക് കാര്യമായിട്ട്.
ആ അതെന്ത് ഇത്ര തോനെ ഹെൽമെറ്റിൻ്റെ ആവശ്യം?
അതെന്താ വെച്ചാൽ എൻ്റെ മോളെ കെട്ടിച്ചിട്ട് ലക്ഷദ്വീപ് അതാ എനിക്കറിയില്ലേ.
ആ അതെ
അവിടെ ഇപ്പോൾ പുതിയൊരു നിയമം വന്നിട്ടുണ്ട്. ഓലാകെ ജീവിച്ചിട്ടുണ്ട് ആ തേങ്ങ ഇട്ടുങ്ങാണ്ടും ഈ തൂന ഉണ്ടാക്കിങ്ങാണ്ടുമാണ്.
ആ അതെ അതെ
തെങ്ങും തോട്ടമാണ് അവിടെ കൂടുതലുള്ളത്. അപ്പോൾ അവിടെ ഒരു നിയമം വന്നിട്ടുണ്ട്. അവിടെ ഏതായാലും വണ്ടിയും കാര്യമൊന്നുമില്ലല്ലോ, ഹെൽമെറ്റ് കച്ചവടം ചെയ്തിട്ടെന്ന് എനിക്കറിയില്ല.
അതെ ആ ആ
അപ്പോൾ അവിടെ ഇപ്പോൾ പുതിയ നിയമം, തേങ്ങ ഇടണമെങ്കിൽ ആദ്യം പെർമിറ്റ് എടുക്കണം നാല് ദിവസം മുമ്പ്.
ആ ആ അത് ശരി.
അത് കഴിഞ്ഞിട്ട് അതേമാതിരി തന്നെ തേങ്ങ അടിച്ചിണ മുതലാളിക്ക് ഹെൽമെറ്റ് വേണം.
ആ ഹാ
അപ്പോൾ ഓള അയലക്കത്തുള്ളവർക്കും ഓക്കും എല്ലാം കൂടി ഒരു അഞ്ചെട്ട് ഹെൽമെറ്റ് വേണമെന്ന് പറഞ്ഞു.
അത് ശരി. ആ
അപ്പോൾ നമുക്ക് ഒന്നായിട്ട് എടുക്കാൻ പറ്റിയ സ്ഥലം പോടെ.
കോഴിക്കോട്
ആ എന്നാൽ കോഴിക്കോട്ടേക്ക് വിട്. കോഴിക്കോടെങ്കിൽ കോഴിക്കോട്.
പോവാ.
ആ കോട്ടാണ്ട്.
ഓക്കെ.